ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ഒരു വ്യത്യസ്തമായ ഒരു ചിക്കൻ കറിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു 12 ബദാം എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ കാഷ്യൂനട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, ഒരു അരക്കപ്പ് മല്ലിയില, അരക്കപ്പ് പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കാം. ആദ്യം ബദാമും കാഷ്യൂനട്ടും നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതിലോട്ട് വേണം ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് അരയ്ക്കേണ്ടത്. ഒരു കാൽ കപ്പ് തൈര്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരയ്ക്കണം. ഒരു അരച്ച അരപ്പിൽ ഒരു ടേബിൾ സ്പൂൺ അരപ്പ് മാറ്റി വയ്ക്കണം. ബാക്കി നമ്മൾ കഴുകി വെച്ച ചിക്കൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാനിതിലൊരു 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ രാത്രിയാണ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചത്. അടുത്ത ദിവസം രാവിലെയാണ് ഈ കറി ഉണ്ടാക്കിയത്. എണ്ണ ചൂടായ ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ആ എണ്ണയിൽ തന്നെ, ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുക. അതിനുശേഷം 3 സവാള, നീളത്തിലരിഞ്ഞ സവാള, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് വഴറ്റണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും കൂടെ ചേർത്ത് വഴറ്റണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റണം. എരിവിനനുസരിച്ചുള്ള മുളക് നിങ്ങൾക്ക് ചേർക്കാം. മാറ്റി വെച്ച അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റണം. അതിൻ്റെ കൂടെ കാൽ കപ്പ് തൈര് കൂടെ ചേർത്ത് ഇളക്കണം.
കാൽ കപ്പ് മല്ലിയില എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് പുതിനയില എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് ആണ് ഇതിൽ ചേർത്തത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ചേർക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. ഇനി ഗ്രേവിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള ഗ്രേവിക്ക് അനുസരിച്ച് ചെറു ചൂടുവെള്ളം ചേർത്ത് മിക്സാക്കിയെടുക്കണം. ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ലാസ്റ്റ് കടുക് കൂടെ താളിച്ചൊഴിക്കണം. ഒരു ടീസ്പൂൺ കടുകും 3-4 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് താളിച്ച് കറിയിലോട്ട് ഒഴിക്കാം. പുതിനയിലയുടെയും മല്ലിയിലയുടെയും നല്ല ഫ്ലേവർ ഉണ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ എല്ലാ ഡിഷസിൻ്റെയും കൂടെയും കഴിക്കാൻ പറ്റുന്ന കറിയാണ്. കറി ഇറക്കിക്കഴിഞ്ഞ ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends, take care.